മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Uthralikkavu പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന എക്സിബിഷൻ വിപുലമായി നടത്തുന്നതിന്റെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് എക്സിബിഷൻ വിപുലമായി നടത്തുന്നതിന്റെ ഭാഗമായാണ് ആലോചനാ യോഗം ചേർന്നത്. Vadakkanchery M L A Xavier Chittilappilly യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ ചർച്ച ചെയ്തത് പ്രധാനമായി സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഏറ്റവും ഗംഭീരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ നടത്തും എന്ന് നമുക്ക് ഈ മീറ്റിംഗ് പ്രഖ്യാപിക്കണം എന്ന അഭിപ്രായമാണ്. ഇവിടെ വന്ന ഓരോ നിർദ്ദേശങ്ങളും നമ്മളിന്ന് തെരഞ്ഞെടുക്കുന്ന പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവ് സജീവമായി ചർച്ച ചെയ്യട്ടെ. ഒരാൾ പോലും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, മെച്ചപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. സാമ്പത്തിക പ്രശ്നം നേരത്തെ ശങ്കരകുട്ടിയേട്ടനൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞൊരു പ്രശ്നം ആഗോളതലത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ആ പരിമിതി ഇത്തരത്തിലുള്ള ഒരാഘോഷങ്ങൾക്കും ഉണ്ടാകരുത് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ച് കോവിഡൊക്കെ വന്ന കാലത്ത് ജനം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, നമ്മളതിനെ ചെറുതായി കാണേണ്ടതില്ല, നന്നായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോ അത് സ്റ്റാള് എന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ പ്രോഗ്രാമില് ചില മാറ്റങ്ങൾ വരുത്തിയപ്പോ ചില വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ പ്രോഗ്രാമിലും വലിയ തുക ചെലവഴിക്കുന്ന നില വന്നപ്പോഴാണ്. അപ്പോ നമ്മുടെ വടക്കാഞ്ചേരിയുടെ എക്സിബിഷന്റെ ഇതുവരെയുള്ള ചരിത്രം കൂടി വെച്ച് നാം ആരായാണോ ഡിസ്കസ് ചെയ്യുന്നത് അവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ഭാവന നൽകിക്കൊണ്ട് ഈ പ്രവർത്തനത്തെ ക്രോഡീകരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് പിന്നെ ഗംഭീരമാണ് വടക്കാഞ്ചേരിയിലെ എക്സിബിഷൻ എന്നുള്ള ഒരു പബ്ലിസിറ്റി രൂപപ്പെടുത്താൻ വേണ്ടി കഴിയും.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ പത്മനാഭന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. പൂരം നടത്തിപ്പിനായി wadakkanchery നഗരസഭ തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച നാല് ലക്ഷം രൂപ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭാരവാഹികൾക്ക് കൈമാറി. പൂരം എക്സിബിഷൻ വിപുലമായി നടത്തുന്നതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, വിവിധ ക്ലബ് ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു. എക്സിബിഷനിൽ എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നും വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകൾ എക്സിബിഷനിൽ ഉൾപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. എക്സിബിഷന്റെ സുഗമമായ നടത്തിപ്പിന് K Radhakrishnan M P, M L എമാരായ A C Moideen, Xavier Chittilappilly, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ രക്ഷാധികാരികളായും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെയർമാനായും കമ്മിറ്റി രൂപീകരിച്ചു. നൂറ്റി അൻപത് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും അഞ്ഞൂറ്റി ഒന്നംഗ ജനറൽ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ അനൂപ് കിഷോർ, എ എം ജമീലാബി, പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, നഗരസഭാ secretary K K Manoj, public health inspector Siddiqul Akbar, Pooram committee general secretary A K Satheesh Kumar, general convener Ajith Kumar Mallayya, chief coordinator Suresh Kumar, നഗരസഭാ കൗൺസിലർമാർ, പൂരം കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.